നേരെ കയറി വരുമ്പോൾ വലതുഭാഗത്ത് കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് ഈ കാണുന്ന എൻട്രൻസിൽ കൂടിയാണ് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, വില്ലേജ് സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് palakkad Indira Gandhi സ്റ്റേഡിയത്തിൽ നടക്കുന്ന മറൈൻ വേൾഡിൻ്റെ exibition സ്ഥലത്താണ്. ഇവിടെ ധാരാളം മീനുകളും അതുപോലെ മത്സ്യകന്യകമാരും അതുപോലെ മീനുകളുടെ കൂടെ നീന്തി തുടിച്ച് നടക്കുന്ന ഓക്സിജൻ ഓക്സിജൻ മാസ്കൊക്കെ ധരിച്ചിട്ടുള്ള ആൾക്കാരെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഒരാളുടെ അത്ര വലിപ്പമുള്ള മീനുകളടക്കം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുത്താൽ ഇനിയും വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ aquarium ത്തിലെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടേക്ക് ഒരാൾക്ക് പ്രവേശന നിരക്ക് നൂറ്റമ്പത് രൂപയാണ്. നമുക്ക് കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ കുറേ മീനുകളൊക്കെയാണ് ആദ്യമായിട്ട് കാണാൻ കഴിയുക. നമ്മൾ സാധാരണ കണ്ട് പരിചയിച്ചിട്ടുള്ള അക്വേറിയങ്ങളെക്കാൾ വ്യത്യസ്തമായി നല്ല വലിപ്പത്തിലുള്ള അക്വേറിയങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ശുദ്ധജലത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങളെയാണ് കൂടുതലായി കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെയൊക്കെ കടൽ മത്സ്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. നല്ല വലിപ്പത്തിലുള്ള മത്സ്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നക്ഷത്ര മത്സ്യം തുടങ്ങിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മളിതുവരെ കാണാത്ത തരത്തിലുള്ള മീനുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നിങ്ങൾ exibition കാണാൻ വരികയാണെങ്കിൽ രാത്രി വരുന്നതായിരിക്കും നല്ലത് എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം പകൽ ഇവിടെ നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട്. എ സി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മൾ ചില ഭാഗത്തൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം ചൂടുണ്ട്. പ്രത്യേകിച്ച് palakkad ഇപ്പോൾ നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം പത്ത് മണി വരെയാണ് ഇതിൻ്റെ ഒരു പ്രദർശന സമയം. അപ്പോൾ അതുകൊണ്ട് പത്ത് മണിയുടെ വൈകിട്ടുള്ള ആ സെഷ സമയത്ത് വന്ന് കാണുന്നതായിരിക്കും നല്ലത്. കൂടാതെ ഇവിടെയുള്ള ഈ റൈഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ വൈകിട്ട് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് മനസ്സിലായത്. ഞങ്ങൾ ഏകദേശം ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് തന്നെ നല്ല ചൂട് അനുഭവപ്പെട്ടു. ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ നമുക്ക് മീനുകളൊക്കെ കാണുമ്പോൾ അധികം ചൂടില്ലെങ്കിൽ കൂടിയും നമ്മളിതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ മറ്റുള്ള ഷോപ്പിംഗ് സ്റ്റാളുകളൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ കയറുമ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമ്മൾ സാധാരണ കണ്ട് പരിചയിച്ചിട്ടുള്ളതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പുതിയ പുതിയ തരം മീനുകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ആ പലരും കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ മിക്കവാറും ആൾക്കാർ കാണാത്ത തരം മീനുകൾ ഇവിടെയുണ്ട്. അതുപോലെ ഇത് കണ്ടോ, മീനുകളുടെ കൂടെ ഇങ്ങനെ നീന്തി നടക്കുന്ന ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചുകൊണ്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ നമ്മൾ വന്ന് വിഷ് ചെയ്ത് ഒക്കെ പോകും.
ഇവിടെ പിന്നെ ഓരോ സ്ഥലത്തുള്ള മീനുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും എഴുതി വെച്ചിട്ടില്ല. ശരിക്കും മലമ്പുഴ അക്വേറിയത്തിലൊക്കെ ഓരോ ഭാഗത്തും ഉള്ള മീനുകളുടെ ശാസ്ത്രീയ നാമം അടക്കമുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ സാധിക്കില്ല എന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഒരു ഭാഗത്ത് തന്നെ ഒന്നിലധികം തരത്തിലുള്ള മീനുകൾ ഏകദേശം ഇടകലർത്തിയാണ് ഇവർ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പേരെഴുതി വെക്കൽ ഏതായാലും പ്രായോഗികമല്ലാത്തൊരു കാര്യമാണല്ലോ. ലൈറ്റിംഗ് ഒന്നും മൊത്തത്തിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ചില സ്ഥലത്തൊക്കെ കുറച്ച് വെളിച്ചം കുറവുള്ള പോലെ തോന്നി. ഈ കറുത്ത നിർ കറുപ്പ് നിറത്തിൽ കാണുന്ന ഈ മത്സ്യം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരെണ്ണമാണ്. ഇത് വളരെ ചന്തമുള്ളൊരു മീനായിട്ട് തോന്നി. ഇതിനെ സീബ്രയുടെ പോലെ നല്ല ലൈൻസുകളൊക്കെ ഉണ്ട്. ഇത് ഇതുവരെ കാണാത്ത ഒരു തരം മീനാണ്. ഏതാണ്ട് ഒരു ഗോസ്റ്റ് രൂപമൊക്കെ ഉള്ളൊരു മീനാണ്. മുമ്പ് കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണേ. ഇത് ഏതാണ്ട് സ്രാവിൻ്റെ തരത്തിൽപ്പെട്ട ഒരു മീനാന്ന് തോന്നുന്നു. വേറെ ഇത് പ്രത്യേകിച്ച് രൂപമൊന്നുമില്ലാത്ത ചന്തയില്ലാത്ത കുറേ മീനുകളൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ.
ചില സ്ഥലത്ത് ചെറിയ മീനുകളുമുണ്ട്, നല്ല കളറുള്ള വർണ്ണ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇത്തിരി സൈസുള്ളൊരു മീനാണ്. നല്ല വലിപ്പമുള്ള മീനുകളുള്ള ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതുണ്ടോ, ഈ മീനിൻ്റെ ഒരു വലിപ്പം നമുക്കൊന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. മനുഷ്യൻ അയാളുമായിട്ടുള്ളൊരു സൈസ് കൊണ്ട് ഏകദേശം ഒരാളുടെ അത്ര നീളമുണ്ട് ആ മീൻ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനേഴാം തീയതി വരെയാണ് ഈ ഷോ നടക്കുന്നതെന്നാണ് ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമെന്നൊന്നും അറിയില്ല. ഹോളിഡേയ്സിന് രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയും അല്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇവിടുത്തെ ഒരു ടൈം അവിടെ പറഞ്ഞത്. പക്ഷേ ഉച്ചയ്ക്ക് തുടങ്ങിയപ്പോൾ ഏകദേശം ഒന്നര മണിയൊക്കെ ആയി ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും. ഇപ്പോൾ നമ്മളൊരു ടണൽ പോലുള്ളൊരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെള്ളമാണ്. നമുക്കൊരു കടലിൻ്റെ അടിയിൽ കൂടി നടന്നു പോ ഒരു ടണലിൽ കൂടി പോകുന്ന പോലുള്ളൊരു ഫീലൊക്കെ ചെറുതായിട്ട് കിട്ടും. ആദ്യ ഭാഗത്ത് ചെറിയ പൊടി മീനുകളാണ്, നല്ല കളറുള്ള പൊടി പൊടിയായിട്ടുള്ള മീനുകളാണ്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ വലിയ വലിയ മീനുകളും കാണാനുണ്ട്.
തെരണ്ടി എന്ന മത്സ്യം ഇതുവരെ ജീവനോടുകൂടി ഇങ്ങനെ നടക്കുന്നൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടവരൊക്കെ ഉണ്ടായിരിക്കാം, എങ്കിലും അങ്ങനെ ഒരു കാഴ്ച ആദ്യമായി കാണുകയാണ്. നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ വെച്ചിട്ടുള്ള തിര തെരണ്ടികളെ കണ്ടിട്ടുള്ളൂ. ഇതാണിപ്പോൾ മത്സ്യകന്യകയുടെ കൊട്ടാരം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളൊരു രൂപം. അത് വെള്ളത്തിനടിയിലാണ് അതിരിക്കുന്നത്. പക്ഷെ അത് ലൈറ്റിംഗ് ഒന്നും അത്ര ശരിയല്ലാത്തതുകൊണ്ട് നമുക്കത് വീഡിയോ ഒന്നും അങ്ങനെ കൃത്യമായി എടുക്കാൻ കിട്ടുന്നില്ല. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മത്സ്യകന്യ കന്യകമാർ കിടക്കുന്ന ഒരു ഭാഗത്തേക്കാണ് പോവുക. എന്തായാലും അവർ നമ്മളെ നല്ലപോലെ എൻ്റർടൈൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും വിഷ് ചെയ്യുകയും അതുപോലെ വെള്ളത്തിനടിയിൽ കൂടി ഇങ്ങനെ നീന്തി നമുക്ക് നല്ലൊരു പ്രദർശനം അവർ കാഴ്ചവെക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമം തോന്നായത് തോന്നായികയില്ല. കാരണം ഒരു ജീവന ജീവനോപാധി എന്ന നിലയിലാണല്ലോ ഇപ്പോൾ ഈ വെള്ളത്തിൽ കിടക്കുന്നത്. ഇത് രണ്ടുപേരും ഇവിടെ നാല് പേരാന്ന് തോന്നുന്നു. രണ്ട് സ്ഥലത്താണിത് ഉള്ളത്. അതിൽ രണ്ടുപേരും ഇവിടെ എപ്പോഴും വിശ്രമത്തിലായിരിക്കും. ഓരോ ടൈം ഇത്ര സമയം എന്നുള്ള ഒരു നിബന്ധന ഉണ്ടായിരിക്കാം, വെള്ളത്തിനടിയിൽ കിടക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഇപ്പോൾ രണ്ടുപേരും ആക്റ്റീവായിട്ടുണ്ട്. കൂടാതെ രണ്ടുപേരും അവിടെ റെസ്റ്റ് ചെയ്തുകൊണ്ട് മുകളിലിരിക്കുന്നുണ്ട്.
എന്തായാലും അവരുടെ പ്രദർശനവും അവരെ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാനുമൊക്കെ നല്ല രീതിയിലുള്ള പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ സ്റ്റാളുകളുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ പുറത്തേക്ക് പോവുക. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ മിക്കവാറും അത്യാവശ്യം എല്ലാ സാധനങ്ങളും വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അവസാനം നമ്മളിത് ഇതാ ഈ റെസ്റ്റോറൻറ്റ് പോലെയുള്ള ഈ ഭാഗത്താണ് എത്തുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ അത്യാവശ്യം ഫുഡൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഈ വീഡിയോ ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.